ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പീരിയഡ്സ് ടൈമിലുണ്ടാകുന്ന വയറുവേദന എങ്ങനെ ഒരു മിനിറ്റിൽ ഇല്ലാണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഡ്രിങ്കാണ്. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് ചെറുതായിട്ട് നമുക്ക് ചെറിയ തീയിൽ വറുത്തെടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. എനിക്കറിയാവുന്ന പലർക്കും ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഒത്തിരി താങ്ക്സും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച് തുടങ്ങിയ ശേഷം അത് മൂടി വെച്ച് ഒന്ന് പറ്റി വരുന്നവരെ, അതായത് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ് വെള്ളമായിട്ട് പറ്റി വരണം കേട്ടോ. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ ഒരു ഗ്ലാസ് എന്നുള്ളത് കുറുകി അര ഗ്ലാസ് താഴെയായിട്ടേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെറിയ ചൂടോടെ, അതായത് കുടിക്കാൻ പറ്റുന്ന ചെറിയ ചൂടോടെ ഒരുമിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കയ്പ്പ് രസം പോലെയുണ്ട്, അതുകൊണ്ട് രണ്ടായിട്ട് കഴിക്കുകയോ അങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല. നല്ല റിസൾട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.